ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഒരു മാഗസിൻ്റെ കവർ പേജ് എങ്ങനെ design ചെയ്യാമെന്നാണ്. അതിലേക്കായി ഞാനിവിടെ ഫോട്ടോഷോപ്പിൻ്റെ വിൻഡോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം കാണുന്നത് ക്രിയേറ്റ്, ഓപ്പൺ എന്ന് പറയുന്ന രണ്ട് ഓപ്ഷനാണ്. ഫോട്ടോഷോപ്പ് ഓപ്പൺ ചെയ്ത് വരുന്ന സമയത്ത് കാണുന്നത് ക്രിയേറ്റ്, ന്യൂ, ഓപ്പൺ, രണ്ട് ഓപ്ഷനാണ് ഇതിനകത്ത് കാണുന്നത്. ഇതിൽ നിന്നും പുതിയൊരു ഫയൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ക്രിയേറ്റ് ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇതേപോലെ ഒരു ന്യൂ ഡോക്യുമെൻറ്റ് വിൻഡോ കിട്ടിയിട്ടുണ്ട്. മാഗസിൻ്റെ ഫയൽ സൈസ് കൃത്യമായിട്ട് കൊടുക്കുക. അപ്പോൾ ഈ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഇത് കാണുന്നത് പിക്സലിലാണ് അളവ് കാണുന്നത്. അതിനെ മാറ്റിയിട്ട് നേരെ സെൻറ്റിമീറ്ററിലേക്ക് ചേഞ്ച് ചെയ്യുക. സെൻറ്റിമീറ്ററിലേക്ക് ചേഞ്ച് ചെയ്തതിന് ശേഷം വിഡ്ത്തും ഹൈറ്റും അളവുകൾ കൊടുക്കുക എന്നുള്ളതാണ്. സാധാരണ നമ്മൾ കാണുന്ന ഒരു മാഗസീൻ എന്ന് പറയുന്നത് ഒരു A4 size മാഗസീനാണ്. A4 size എന്ന് പറയുമ്പോൾ അതിൽ പല അളവുകളും നമുക്ക് വരാറുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ കൊടുക്കുന്നത് 21 വിഡ്ത്തും 21 സെൻറ്റിമീറ്റർ വിഡ്ത്തും 28 സെൻറ്റിമീറ്റർ ഹൈറ്റുമുള്ള ഒരു മാഗസീനാണ്. ഇതൊരു പേപ്പർ സൈസാണ്. നമ്മൾ പ്രിൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പേപ്പർ സൈസാണ് ഈ 21 സെൻറ്റിമീറ്റർ വിഡ്ത്തും 28 സെൻറ്റിമീറ്റർ ഹൈറ്റിലുമുള്ള ഒരു പേപ്പർ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു A4 സൈസിലുള്ള ഒരു മാഗസീനാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. സാധാരണ A4 size പേപ്പറിൻ്റെ അളവെന്ന് പറയുന്നത് 21 വിഡ്ത്തും 29.7 സെൻറ്റിമീറ്ററുമാണ് ഹൈറ്റ് വരുന്നത്. ഇവിടെ നമ്മൾ ആ ഹൈറ്റിനെ അല്പം കുറച്ചുകൊണ്ടാണ് 28 സെൻറ്റിമീറ്റർ ഹൈറ്റ് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ A4 സൈസിലുള്ള ഒരു പേപ്പർ ആദ്യം ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഈ അളവ് ഇവിടെ കൊടുക്കുകയാണ്. വിഡ്ത്തിൽ 21ഉം അതുപോലെ തന്നെ ഹൈറ്റിൽ ഇവിടെ സെൻറ്റിമീറ്റർ ആക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത് 28 എന്നും കൊടുത്തു. അതിനുശേഷം റെസൊല്യൂഷൻ സെറ്റ് ചെയ്യുക. ഞാനിവിടെ 300 ആണ് റെസൊല്യൂഷൻ കൊടുത്തിരിക്കുന്നത്. പ്രിൻറ്റിന് വേണ്ടി ആയതുകൊണ്ട് 300 റെസൊല്യൂഷൻ കൊടുത്തു. അതേപോലെ തന്നെ ഇവിടുത്തെ RGB colour എന്നുള്ളത് കളർ മോഡ് മാറ്റുക. ഇവിടെ നമ്മൾ CMYK വേണ്ടത്. ആ RGB colour മാറ്റിയിട്ട് പ്രിൻറ്റിന് വേണ്ടി ആയതുകൊണ്ട് CMYK എന്ന് കൊടുക്കുന്നു. CMYK എന്ന് പറയുമ്പോൾ 4 കളറിൻ്റെ കോമ്പിനേഷനാണ്. സിയാൻ, മജന്ത, യെല്ലോ, ബ്ലാക്ക്, അങ്ങനെ 4 കളറുകളുടെ കോമ്പിനേഷനാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ആ 4 കളർ സെലക്ട് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടൻസ് ഞാനിവിടെ വൈറ്റ് എന്ന് തന്നെ കൊടുത്തു. അപ്പോൾ ഇത്രയും കൊടുത്തതിന് ശേഷം ഇവിടെ ഞാൻ ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ എനിക്കിവിടെ ഒരു വിൻഡോ കിട്ടിയിട്ടുണ്ട്. ഇത് A4 size പേപ്പറിൻ്റെ ഒരു നമ്മൾ പ്രിൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന പേപ്പർ സൈസാണ്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ആദ്യം വേണ്ടത്, ഞാൻ ആ കവർ പേജിന് ഒരു മാഗസിൻ്റെ കവർ പേജ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ ആദ്യം സെറ്റ് ചെയ്യുന്നു. ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫോട്ടോ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോയാണ് എനിക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതിനെ ഈ പേജിലേക്ക് മാറ്റിയിടുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് വെച്ചതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തിടുക.
അപ്പോൾ ശരിക്കും നമുക്കിവിടെ ആ ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് കുറച്ച് ചെറുതാണ്, റെസൊല്യൂഷൻ കുറഞ്ഞ പിക്ചറാണ്. എപ്പോഴും നമ്മൾ ഈ കവർ പേജിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുമ്പോൾ മാക്സിമം റെസൊല്യൂഷനുള്ള പിക്ചർ എടുക്കുക. 1000 എബോ റെസൊല്യൂഷനുള്ള ഇമേജുകളാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വലിച്ചു വയ്ക്കുമ്പോഴത്തേക്ക് വലിയ കുഴപ്പമില്ലാതെ കിട്ടും. ഇവിടെ ഇപ്പോൾ ഞാൻ ഈ ഇമേജിനെ തൽക്കാലം വന്ന് ആ പേജിൻ്റെ സൈസിലേക്ക് വലിച്ചു വയ്ക്കുന്നു. അതിലേക്കായി കൺട്രോൾ ടി കൊടുത്തത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ കോർണറിലെ ഒരു സെലക്ഷൻ പോയിന്റിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് താഴേക്ക് ഡ്രാഗ് ചെയ്യുമ്പോഴത്തേക്ക് ആ പേജിൻ്റെ സൈസിലേക്ക് നമുക്ക് ഡ്രാഗ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് വേണ്ടത് നമുക്കിതിനകത്തൊരു ടൈറ്റിൽ ടൈപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ടൈറ്റിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനൊരു മലയാളം ടൈറ്റിലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു സിനിമയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് സിനിമ എന്ന് പേര് കൊടുക്കുന്നു വെറുതെ. അപ്പോൾ സിനിമ എന്നൊരു ടൈറ്റിൽ പേര് കൊടുക്കുകയാണ്. അപ്പോൾ ആ ടൈറ്റിൽ ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഓൺലൈനിൽ മംഗ്ലീഷ് അടിച്ച് ടൈപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ ടൈപ്പിംഗ് അറിയാമെങ്കിൽ ടൈപ്പിറ്റ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ടൈപ്പിറ്റ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറാണ് അതിലേക്ക് യൂസ് ചെയ്യുന്നത്. ഞാൻ ആ ടൈപ്പിറ്റ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടെ ഞാൻ ഈ വേർഡ് ടൈപ്പ് ചെയ്യുകയാണ്. സിനിമ എന്ന് പറയുന്ന വേർഡ് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിത് മംഗ്ലീഷിലാണ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ അവിടെ നിന്ന് കോപ്പി ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് കൺട്രോൾ ജി അടിച്ച് കൺവേർട്ട് ചെയ്തെടുക്കുക. കൺട്രോൾ ജി അടിക്കുമ്പോഴത്തേക്ക് അത് FML സീരീസിലേക്കാണ് കൺവേർട്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ FML സീരീസിലേക്ക് അത് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തായി ഈ പേജിൽ പേസ്റ്റ് ചെയ്യുക. പേജിൽ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ എനിക്ക് പേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ആ സിനിമ എന്നുള്ള ടൈറ്റിൽ അവിടെ കിട്ടിയിട്ടുണ്ട്. അഥവാ കിട്ടിയില്ല എങ്കിൽ ആ ഫോണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം ഏത് ഫോണ്ടാണോ നമുക്ക് വേണ്ടത്, FML ഫോണ്ടുകൾ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. അങ്ങനെ ഒരു FML font അതിനകത്ത് നിന്ന് സെലക്ട് ചെയ്യുക. ആ ഫോണ്ടിൽ ആ ടൈറ്റിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പം ഞാനിവിടെ ഇന്ദുലേഖ ഹെവി എന്ന് പറയുന്ന ഫോണ്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ സൈസ് ഒന്ന് കൂട്ടേണ്ടതുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ടെക്സ്റ്റ് ടൂളിൻ്റെ ഓപ്ഷൻ ബാറിൽ അതിൻ്റെ ടെക്സ്റ്റ് ടൂളിൻ്റെ ക്യാരക്ടർ ഓപ്ഷൻസ് കിട്ടും. അവിടെ നിന്നുകൊണ്ട് ഞാൻ അവിടെ സെലക്ട് ചെയ്തിട്ട് ആ സൈസ് ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈസ് നമുക്ക് ഇവിടുന്ന് അളവ് കൊടുത്ത് കൂട്ടാം. അതല്ല എങ്കിൽ കൺട്രോൾ ടി കൊടുത്ത് ഇത് കൺട്രോൾ ടി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒരു സെലക്ഷൻ വരും. ഈ സെലക്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് നമുക്കിതിനെ വലുതാക്കി വെക്കാവുന്നതാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിനെ വലുതാക്കി വെക്കാവുന്നതാണ്. ഇനി ഇവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ മാർജിൻ കൊടുക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കിതിനിപ്പോൾ ഈ ഞാൻ ഫസ്റ്റിൽ കൊടുക്കേണ്ടതാണ് മാർജിൻ, ഞാനിപ്പോൾ കൊടുത്തിട്ടില്ല. ഇപ്പോൾ നമുക്ക് മാർജിൻ കൊടുക്കാം. മാർജിൻ കൊടുക്കുന്നത് ഈ മാർജിനുള്ളിലാണ് നമുക്ക് എല്ലാ മാറ്ററുകളും വരേണ്ടത്. ടൈപ്പ് ചെയ്യുന്ന മാറ്ററുകളെല്ലാം മാർജിനുള്ളിലാണ് വരേണ്ടത്. ഒരു മാഗസിൻ്റെ കവറിലെ മാർജിൻ എന്ന് പറയുന്നത് മാക്സിമം നമുക്കൊരു 1.5 സെൻറ്റിമീറ്റർ വരെ ഉള്ളിലോട്ട് കൊടുക്കാൻ പറ്റും. നാല് സൈഡ് 1.5 സെൻറ്റിമീറ്റർ വെച്ച് ഞാൻ മാർജിൻ കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതിലേക്കായിട്ട് ഞാൻ ഇവിടുന്ന് വ്യൂ എന്ന് പറയുന്ന മെനുവിൽ പോയിട്ട് ന്യൂ ഗൈഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇതേപോലെ ഒരു വിൻഡോ, ന്യൂ ഗൈഡ് എന്ന് പറയുന്ന വിൻഡോ കിട്ടിയിട്ടുണ്ട്. ഇവിടെ വെർട്ടിക്കലായിട്ട് അളവ് കൊടുക്കുമ്പോഴത്തേക്ക് ലെഫ്റ്റിലും റൈറ്റിലുമാണ് മാർജിൻ വരുന്നത്. ഹോറിസോണ്ടലായിട്ട് അളവ് കൊടുക്കുമ്പോഴത്തേക്ക് ടോപ്പിലും ബോട്ടത്തിലുമാണ് അളവ് വരുന്നത്. ഞാനിപ്പോൾ ലെഫ്റ്റിലും റൈറ്റിലും കൊടുക്കാൻ വേണ്ടി വെർട്ടിക്കൽ സെലക്ട് ചെയ്തു. എന്നിട്ട് ഫസ്റ്റിലെ അളവ് കൊടുക്കുന്നത് 1.5 ആണ്. അതായത് വെർട്ടിക്കലായിട്ട് ആദ്യം ലെഫ്റ്റിൽ കാണുന്ന ആദ്യത്തെ അളവെന്ന് പറയുന്നത് 1.5 സെൻറ്റിമീറ്റർ ആണ്. ഏകദേശം 1.5 സെൻറ്റിമീറ്ററോളം ഞാനിവിടെ മാർജിൻ കൊടുക്കുന്നുണ്ട്. 1.5 സെൻറ്റിമീറ്റർ ഇവിടെ ടൈപ്പ് ചെയ്യുക, വെർട്ടിക്കൽ സെലക്ട് ചെയ്യുക. അതേപോലെ റൈറ്റ് സൈഡിൽ അളവ് കൊടുക്കുമ്പോഴത്തേക്ക് ടോട്ടൽ അളവെന്ന് പറയുന്നത് 21 ആണ്. അതിൽ നിന്ന് 1.5 സെൻറ്റിമീറ്റർ കുറച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ 19.5 എന്ന അളവ് കൊടുത്തു കഴിഞ്ഞാൽ റൈറ്റിലേക്കും കിട്ടും. വീണ്ടും വ്യൂ മെനുവിൽ പോയി ന്യൂ ഗൈഡ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അതിൽ ഹോറിസോണ്ടൽ സെലക്ട് ചെയ്യുക, ടോപ്പിലെ വാല്യൂ കൊടുക്കുക. ടോപ്പിലെ വാല്യൂ എന്ന് പറയുന്നത് 1.5 തന്നെ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ അവിടെയും 1.5 സെൻറ്റിമീറ്റർ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ഒരിക്കൽ കൂടെ ഈ ന്യൂ ഗൈഡ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഏറ്റവും കീഴെയുള്ള അളവ് ടോട്ടൽ 28 ആണ് ഹൈറ്റ്. അതിൽ നിന്ന് 1.5 സെൻറ്റിമീറ്റർ കുറയ്ക്കുമ്പോൾ 26.5 എന്ന് കിട്ടും. അതും അവിടെ കൊടുക്കുക. അപ്പോൾ അവിടെയും ഒരു മാർജിൻ വന്നിട്ടുണ്ട്. അങ്ങനെ നാല് സൈഡും ഇപ്പോൾ മാർജിൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സിനിമ എന്ന് പറയുന്ന ടൈറ്റിലിനെ ഈ മാർജിൻ്റെ ഉള്ളിലേക്ക് നീക്കി വയ്ക്കുക. നമുക്കതിൻ്റെ ഹൈറ്റ് ഒക്കെ കുറയ്ക്കണമെങ്കിൽ കുറച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ തലയുടെ പുറത്ത് ശകലം തട്ടിയിട്ടാണ് നിൽക്കുന്നത്. അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. അത് നമുക്കൊരു സ്റ്റൈലായിട്ട് അങ്ങനെ അങ്ങ് നിന്നോളും. അത് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമല്ല. അടുത്തതായിട്ട് ഈ വേർഡ് സെലക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യണമെന്നെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ യെല്ലോ കളറാണ് ചേഞ്ച് ചെയ്യുന്നത്. യെല്ലോയുടെ വാല്യൂ എന്ന് പറയുന്നത് CMYKയിലാണ്. CMYKയിൽ 100 എന്ന് പറയുന്ന വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് യെല്ലോയുടെ വാല്യൂ കിട്ടും. അതിന് പ്യുവർ യെല്ലോ തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. ആ യെല്ലോയുടെ വാല്യൂ കൊടുത്തു, ഇവിടുന്ന് ഓക്കെ കൊടുത്തു. അടുത്തതായി ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ യെല്ലോയിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് വൈറ്റ് എഫക്റ്റ് ഉള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒരു പ്രത്യേകിച്ച് നമുക്ക് യെല്ലോ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഒന്നുകിൽ നമ്മൾ ഡ്രോപ്പ് ഷേഡോ കൊടുക്കും, അല്ലെങ്കിൽ സ്ട്രോക്ക് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇവിടെ ഞാൻ ഡ്രോപ്പ് ഷെയ്ഡാണ് കൊടുക്കുന്നത്. അതിലേക്കായിട്ട് ഞാനിതിവിടെ ഈ ലെയർ പാലറ്റിൽ ഏറ്റവും കീഴെയായിട്ട് എഫക്ട്സ് എന്ന് കാണുന്നുണ്ട്. അത് നമുക്ക് ഈ ലെയറിൻ്റെ സ്റ്റൈലുകൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ലെയർ സ്റ്റൈൽ ഇവിടെ കൊടുക്കുകയാണ്. ഡ്രോപ്പ് ഷേഡോ കൊടുക്കുന്നുണ്ട്. ഒപ്പാസിറ്റി ഫുൾ ഇടുക. അതുപോലെ തന്നെ അതിൻ്റെ സൈസും സ്പ്രെഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. ഡിസ്റ്റൻസ് സീറോയിലിടുക. ഡിസ്റ്റൻസ് സീറോയിലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റും ഒരേപോലെ ബോർഡർ ഡ്രോപ്പ് ഷേഡോ കിട്ടുന്നതാണ്. അതല്ല ഡിസ്റ്റൻസ് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡ്രോപ്പ് ഷേഡോ കുറച്ചൊന്ന് താഴ്ന്നോ സൈഡിലേക്കൊക്കെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ, ചുറ്റും കിട്ടണമെങ്കിൽ, ഒരേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ 0 എന്ന് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടുന്ന് ചെയ്തു. എന്നിട്ട് ഇവിടുന്ന് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഡ്രോപ്പ് ഷേഡോ എഫക്റ്റ് അവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം അതൊരു വേർഡ് പ്രൊജക്റ്റ് ചെയ്ത് കാണുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അടുത്തതായി ഇനി വേണ്ടത് സിനിമയുടെ അടുത്തൊരു പേരൂടെ ഉണ്ട്. അപ്പോൾ മാഗസിൻ, അപ്പോൾ സിനിമ മാഗസിൻ എന്നുള്ളൊരു വേർഡ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ ടൈപ്പ് ചെയ്യാം. വീണ്ടും ഞാൻ ടൈപ്പിറ്റ് എടുക്കുന്നു. ടൈപ്പിറ്റ് എടുത്തിട്ട് അവിടുന്ന് ഈ മാഗസിൻ എന്ന് പറയുന്ന വേർഡ് മാത്രമായിട്ട് അവിടുന്ന് ടൈപ്പ് ചെയ്തെടുക്കുന്നു. അതിന് അവിടുന്ന് കൺട്രോൾ G പറഞ്ഞ് കൺവെർട്ട് ചെയ്ത് FML സീരീസിലേക്ക് കൺവെർട്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ ടെക്സ്റ്റ് ടൂൾ കൊണ്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ സൈസ്, അതിൻ്റെ കളറും അതിൻ്റെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. ആദ്യം ഞാൻ കളറൊന്ന് വൈറ്റിലേക്ക് ചേഞ്ച് ചെയ്യുന്നു.
അതിനുശേഷം അതിൻ്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. സൈസ് സെലക്ട് ചെയ്തിട്ട് സൈസും അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് ആ സിനിമ എന്ന് പറയുന്ന വേർഡിൻ്റെ താഴെയായിട്ട് ഈ മാഗസിൻ എന്ന് പറയുന്ന വേർഡ് പ്ലേസ് ചെയ്ത് കൊടുത്തു. അടുത്തതായിട്ട് ഇതിനകത്ത് മറ്റേതെങ്കിലും പിക്ചറൊക്കെ വെക്കാനുണ്ടെങ്കിൽ അതും വയ്ക്കാം. പിന്നെ ബാർകോഡോ അതുപോലെ തന്നെ ബാർകോഡ് ഉണ്ടെങ്കിൽ ബാർകോഡ് വയ്ക്കാം. അങ്ങനെ ഇപ്പോൾ സാധാരണ നമ്മൾ ബാർകോഡൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ബാർകോഡ് സെലക്ട് ചെയ്യുകയാണ്. ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൊരു ബാർകോഡ് ഇവിടുന്ന് സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് അതിനെ പേജിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെ റൊട്ടേറ്റ് ചെയ്ത് അതിൻ്റെ ലെഫ്റ്റിലോ ടോപ്പിലോ എവിടെയാണോ നിങ്ങൾക്ക് ബാർകോഡ് വെക്കേണ്ട ആവശ്യമുള്ളത് അവിടെ കൊണ്ട് നമുക്കതിനെ പ്ലേസ് ചെയ്യാം. ഏറ്റവും ബോട്ടത്തിലായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെ പ്ലേസ് ചെയ്ത് വെക്കുന്നു. അടുത്തിന് വേണ്ടത് ഒരു സബ് ടൈറ്റിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ സബ് ടൈറ്റിൽ കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സബ് ടൈറ്റിൽ കൊടുക്കുകയാണ്. ഇപ്പോൾ മലയാള സിനിമയിൽ പുതിയൊരു സൂര്യോദയം എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു ടൈറ്റിൽ ടൈപ്പ് ചെയ്യുന്നു. ഇതകത്തുള്ള ഏതെങ്കിലും ഒരു ലേഖനവുമായി ബന്ധപ്പെട്ട ടൈറ്റിലായിരിക്കും സബ് ടൈറ്റിലായിട്ട് നമ്മൾ ചെറുതായിട്ട് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വേർഡ് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തു. അതിൻ്റെ സൈസെല്ലാം ചെറുതാക്കി വെച്ചു. ചെറുതാക്കിയതിന് ശേഷം ഇവിടെ പ്ലേസ് ചെയ്യുകയാണ്. അതിൻ്റെ പകുതിയിൽ വെച്ച് എൻ്റർ ചെയ്ത് രണ്ട് ലൈനാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തു. അതിൽ താഴത്തെ ലൈൻ മാത്രം ഒന്ന് സെലക്ട് ചെയ്തിട്ട് സൈസ് ഒരല്പം കുറച്ച് വെച്ചു, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. സാധാരണ നമ്മളൊരു കാണുമ്പോൾ ഒരു ഭംഗിക്ക് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു രണ്ട് സ്റ്റൈലായിട്ട് അവിടെ പ്ലേസ് ചെയ്തു. അവിടെ നമുക്ക് എഴുത്തുകാരുടെ പേര് വേണമെങ്കിൽ ഇവിടെ താഴെ ആ ഒരു ചെറിയ അക്ഷരത്തിൽ വന്നെടുത്ത് എഴുത്തുകാരുടെ പേര് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാവുന്നതാണ്. ഇനി മാത്രമല്ല ഇതിന് ഈ ആർട്ടിക്കിളുമായിട്ട് ഇത് ഏതോ ഒരു ആർട്ടിക്കിൾ അകത്തുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ആ ആർട്ടിക്കിളുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയൊരു ടൈറ്റിലാണ്. നമുക്ക് ഡ്രോപ്പ് ഷാഡോ വേണമെന്നുണ്ടെങ്കിൽ ആ ഡ്രോപ്പ് ഷാഡോ എഫക്റ്റ് കൊടുക്കാം. ഞാൻ നേരത്തെ സിനിമ എന്ന വേർഡിന് കൊടുത്തതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഡ്രോപ്പ് ഷാഡോ എഫക്റ്റ് കൊടുക്കാം. അതിൽ നേരത്തെ കൊടുത്തിരുന്ന അളവുകൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ കൊടുത്തു. അപ്പോൾ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട ഇമേജുകൾ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇമേജുകളെ നമുക്കിതിൻ്റെ മുകളിലായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനൊരു ഇമേജ് പ്ലേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഓപ്പൺ ചെയ്തൊരു ഇമേജ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നു. അതിൻ്റെ ആ ഇമേജിനെ പേജിലേക്ക് എടുത്തിട്ട് രണ്ട് സൈഡും കുറച്ച് കട്ട് ചെയ്യാനുണ്ട്. അതൊക്കെ കട്ട് ചെയ്തിട്ട് ഭംഗിയാർന്ന രീതിയിൽ നമുക്കിതിനെ പ്ലേസ് ചെയ്ത് കൊടുക്കാം.
അടുത്തതിന് ഈ പേജിന് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇതിൽ ചെയ്യുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ആ കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ചെറിയ ടൈറ്റിലുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് കൊടുക്കാം. അതുപോലെ തന്നെ ഫോട്ടോ കൊടുക്കാം. ഈ ടൈറ്റിൽ സെൻറ്ററിലോ അതിൻ്റെ സൈഡിലോ റൈറ്റ് സൈഡിലോ എവിടെയാണോ നിങ്ങൾക്ക് പ്ലേസ് ചെയ്യേണ്ടത് അവിടെ പ്ലേസ് ചെയ്ത് വെക്കുക. അതുമായിട്ട് ഇമേജുകൾ ഉണ്ടെങ്കിൽ ആ ഇമേജുകൾ കൊടുക്കാം. അത് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം. അടുത്ത ഈ വർക്കിനെ ഞാൻ സേവ് ചെയ്യുകയാണ്. സേവ് ചെയ്യുന്നത് ഞാൻ PSD ഫോർമാറ്റിലാണ് സേവ് ചെയ്യുന്നത്. PSD ഫോർമാറ്റിൽ സേവ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഫോട്ടോഷോപ്പ് ഫോർമാറ്റിലാണ് ഇത് സേവ് ചെയ്യുന്നത്. ഫയൽ മെനുവിൽ സേവ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ ഒരു ഫയൽ നെയിം കൊടുക്കുക. ഞാനിവിടെ കവർ പേജ് എന്ന് കൊടുക്കുന്നു. അവിടെ ഫോട്ടോഷോപ്പ് PSD എന്ന് സെലക്ട് ചെയ്യുക. ഫോർമാറ്റ് അങ്ങനെ സെലക്ട് ചെയ്യുക. സേവ് ആസ് ടൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ അങ്ങനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ ഞാനത് സേവ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് ചെയ്യേണ്ടത് ഞാൻ ഇതിൽ തന്നെ PDF file save ചെയ്യുന്നു. അതിലേക്ക് വേണ്ടി വീണ്ടും ഫയൽ മെനുവിൽ നിന്ന് സേവ് ആസ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് അവിടെ save as type PDF select ചെയ്യുക. എന്നിട്ട് കവർ പേജ് എന്ന് തന്നെ പേര് കൊടുത്തേക്കുക. എന്നിട്ട് സേവ് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഒരു വിൻഡോ വന്നിട്ടുണ്ട്. ഹൈ ക്വാളിറ്റി പ്രിന്റ് എന്ന് പറഞ്ഞാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ആ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ, ആ ആരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഹൈ ക്വാളിറ്റി പ്രിന്റ് കൂടാതെ മറ്റ് press quality, smallest file size അങ്ങനെയുള്ള ഓപ്ഷൻസ് കിട്ടും. അവിടെ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഹൈ ക്വാളിറ്റി പ്രിന്റ് എന്ന് പറഞ്ഞാൽ പ്രിന്റിൻ്റെ മാക്സിമം ക്വാളിറ്റിയിൽ നമുക്ക് അത് കിട്ടുന്നതാണ്. അപ്പോൾ ഹൈ ക്വാളിറ്റി പ്രിന്റ് തന്നെ ഞാൻ അവിടെ നിന്ന് സെലക്ട് ചെയ്തു. ഇനി ചെറിയ ഫയൽ സൈസ് മതിയെന്നുണ്ടെങ്കിൽ സ്മോളസ്റ്റ് ഫയൽ സൈസ് കൊടുക്കാം. ഇവിടെ ഞാൻ ഹൈ ക്വാളിറ്റി പ്രിന്റ് തന്നെ സെലക്ട് ചെയ്യുന്നു. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രിസർവ് ഫോട്ടോഷോപ്പ് എഡിറ്റിംഗ് കാപ്പബിലിറ്റീസ് എന്ന് പറഞ്ഞ് തൊട്ട് താഴെ ഒരു ഓപ്ഷൻ ടിക്ക് മാർക്ക് ഇട്ട് കാണുന്നുണ്ട്. ആ ഓപ്ഷനിൽ നമുക്ക് ആ ടിക്ക് മാർക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും ഒരു റീ എഡിറ്റ് ചെയ്യണമെങ്കിൽ, ഫോട്ടോഷോപ്പിൽ റീ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ടിക്ക് മാർക്ക് ചെയ്തിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എഡിറ്റിങ്ങിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കതിനെ ടിക്ക് മാർക്ക് ഒഴിവാക്കാം. ടിക്ക് മാർക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ ഫയൽ സൈസ് കുറവായിരിക്കും. ടിക്ക് കിടക്കുമ്പോഴത്തേക്ക് ഫയൽ സൈസ് കൂടുതലായിരിക്കും. ഞാനിവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. PDF ആയിട്ട് സേവ് ചെയ്തിരുന്നു. സേവ് ചെയ്ത ലൊക്കേഷനിൽ പോയിട്ട് ആ PDF ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മൾ ചെയ്ത പേജ്. അത്യാവശ്യം ചെറിയൊരു വർക്കാണ്, വലിയ കാര്യങ്ങളൊന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസ്, ഈ മാഗസിനിലുള്ള പ്രൈസും കാര്യങ്ങളൊന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്തൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടതൊക്കെ അതാത് സ്ഥലങ്ങളിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് ഞാൻ PDF ആയിട്ടും PSD ആയിട്ടും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു സിമ്പിൾ വർക്കാണ്. ഇതുപോലൊരു വർക്കുകളും ചെയ്ത് നോക്കുക. അപ്പോൾ അത്യാവശ്യം ഒരു കവർ പേജ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് സൂചിപ്പിച്ച് പോയിട്ടുണ്ട്. ഇനിയും കൂടുതൽ വീഡിയോസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. നമുക്ക് DTP എന്ന് പറയുന്നൊരു പുതിയൊരു ഓപ്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ഇൻഡിസൈൻ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൽ DTP ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഓപ്ഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അടുത്ത ക്ലാസ് മുതൽ നമുക്ക് അടുത്ത വീഡിയോ മുതൽ അതാണ് വരുന്ന ക്ലാസ്സുകൾ. അപ്പോൾ അതിനകത്ത് ഈ മാഗസിൻ്റെ പേജ് നമുക്ക് ആവശ്യമുണ്ട്. അവിടെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.